പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ജാനകി ആവട്ടെ അനാമിക ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ട് ദേഷ്യം വരട്ടെ ദേവയാനിക്ക്. അത്രമാത്രം ക്രൂരമായിട്ടായിരിക്കും ജാനകി നയനയിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. എന്നാൽ നവ്യോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുമെന്നത് കൊണ്ട് തന്നെ ജാനകി ആവട്ടെ നവ്യോട് ഒന്നും തന്നെ പറയുന്നില്ല. നവ്യോട് പറയാൻ പേടിയായിരിക്കും. അങ്ങനെ അനാമികയുടെ മുന്നിൽ വെച്ച് തന്നെ ജാനകി ആവട്ടെ നയനെ ഇങ്ങനെ തരം താഴ്ത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കാണ്. എന്നാൽ ദേവേന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സമയത്ത് ദേവയാനിക്കാവട്ടെ അതൊട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. എത്രയൊക്കെ തന്നെയായാലും നയന തന്റെ മകന്റെ ഭാര്യയല്ലേ. അതുകൊണ്ട് തന്നെ ജാനകി അനാമികയുടെ ദാസിവേല വരെ ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ വേലക്കാരി എന്നിവരെ വിളിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ദേവേനക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ദേവേനാവട്ടെ ജാനകി ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡായിട്ട് പറയുന്നത്. എല്ലാവർക്കും മുന്നിൽ വെച്ച് ജാനകിയെയും അനാമികയും തല കുനിച്ച് വരെ നിർത്തുന്നുണ്ട് കേട്ടോ ദേവയാനി. മൂർത്തി ജ്വല്ലറിയിലേക്ക് ഇന്റർനാഷണൽ കമ്പനിയിലൊരു പെർഫെക്റ്റ് ഡിസൈൻ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവരിൽ നിന്നൊരു കോൾ വരികയാണ്. അപ്പോഴേക്കും അവിടെ ഡിസൈനർ പവിത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട് ആദർശ് ഇങ്ങനെ നയനയോട് പറയും. അങ്ങനെ ആദർശ് പറഞ്ഞതനുസരിച്ച് കൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക ഡിസൈൻ നയന വരച്ച് കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ ഒരു കമ്പനിക്ക് നയനയുടെ ആ ഒരു ഡിസൈൻ ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ അത്രയും വലിയൊരു കമ്പനിക്ക് നയന വരച്ചു കൊടുത്ത ആ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അനന്തപുരിയിൽ അത് വലിയ രീതിയിൽ തന്നെ ചർച്ച വരും. മൂർത്തി ജ്വല്ലറിയിലെ മറ്റ് ഡിസൈനേഴ്സൊന്നും വരച്ചിട്ടൊന്നും ആ ഒരു ഡിസൈനൊന്നും പെർഫെക്റ്റ് ആയില്ല. നയനയുടെ കഴിവ് എത്ര മാത്രമാണ് എന്ന് അനന്തപുരിയിൽ എല്ലാവരും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയന നമ്മുടെ കമ്പനിയിലെ ഏറ്റവും മെയിൻ ഡിസൈനറായി ഇരുന്നോട്ടെ എന്നൊക്കെ വരെ ചർച്ച വരും. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കുന്നില്ലട്ടോ അനാമിക്കും ജലജക്കും ജാനകിക്കൊന്നും. എന്നാൽ നയനേച്ചിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഭയങ്കര സങ്കടം വരികട്ടോ എനിക്ക്. തന്റെ ഭാര്യ അനാമികയും അതുപോലെ തന്നെ തന്റെ അമ്മയും ചേർന്നിട്ട് വളരെയധികം ക്രൂരമായ രീതിയിലായിരിക്കും നയനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. എന്നാൽ നവ്യേച്ചിക്കാണെങ്കിൽ അങ്ങനെയുള്ള പണികളൊന്നും കിട്ടില്ല. ഒന്നാമത് നവ്യേച്ചി ഗർഭിണിയാണെന്ന് മാത്രമല്ല, എന്തെങ്കിലും നവ്യേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പറയുമെന്നറിയാം. അതുകൊണ്ട് ഈ കഷ്ടപ്പാടിൽ നിന്ന് എങ്ങനെയെങ്കിലും തന്നെ നയനേച്ചി രക്ഷപ്പെട്ടോട്ടെ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ അനിങ്ങനെ ആദർശിനോട് നയനെ ഡിസൈനറാക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. എന്നിട്ട് അനിങ്ങനെ നയനേച്ചി ഒന്ന് ഇവിടെ വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചോണ്ട് പോവാട്ടാനി. എന്നാൽ നയനെ വിളിച്ചോണ്ട് പോകുന്നത് ജാനകിയും അനാമികയും അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ടുകൊണ്ട് തന്നെ അനാമിക ഇങ്ങനെ ജാനകി കാണിച്ചു കൊടുക്കുന്നത്, ദേ കണ്ടില്ല അമ്മേ, എന്റെ ഭർത്താവ് എപ്പോഴും ആ നയനയുടെ പിന്നാലെയാണ്, എന്നോടുള്ള സ്നേഹം ആ ഏട്ടത്തി എന്ന് പറയുന്ന അവളോടാണ്. അപ്പോഴേക്കും എന്താ മോളെ നീ പറയുന്നത്, ഏതായാലും വാ, അവരെന്താ സംസാരിക്കുന്നത് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ചെവി കോർത്തിങ്ങനെ നിൽക്കുമായിരിക്കൂടെ ജാനകിയും അതുപോലെ തന്നെ അനാമികയൊക്കെ. എന്നാൽ അനിയോ നയനയോ നേരെ പോകുന്നത് നവ്യയുടെ അടുത്തേക്കായിരിക്കും. നവ്യെ കണ്ടുകൊണ്ട് തന്നെ നയന അങ്ങനെ പറയുന്നത്, എടി നയനെ, നിനക്ക് നല്ലൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്, എന്നാൽ നിന്റെ അത്ര പോലെ കഴിവൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നിനക്ക് നല്ലൊരു ഭാഗ്യമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പൊ കമ്പനിയിലേക്ക് ഡിസൈനറായിട്ട് പോകണമെന്ന് ആദർശ് പറയുന്നുണ്ടല്ലോ, ആദർശ് നിന്നെ വിളിക്കുന്നുണ്ടല്ലോ, കമ്പനിയിലേക്ക് നീ ഡിസൈനറായിട്ട് ആദർശിന്റെ കൂടെ പോവാൻ നോക്കുന്നൊക്കെ പറയട്ടെ നവ്യ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇവിടുത്തെ അമ്മ, ആദർശേട്ടന്റെ അമ്മ ഒരിക്കലും എനിക്ക് അങ്ങനെ ഡിസൈനറായിട്ട് കമ്പനിയിലേക്കൊന്നും പോവാൻ സമ്മതിക്കില്ല. അമ്മക്കിഷ്ടമില്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ളൊരു ജോലിക്ക് പോവില്ല. അമ്മക്കിപ്പോഴും എന്നോടുള്ള പെരുമാറ്റ രീതിയൊക്കെ ചേച്ചിക്ക് അറിയാലോ എന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, ഇപ്പം അങ്ങനെയൊന്നുമല്ല, വല്യമ്മയിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അനാമിക ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം വല്യമ്മയുടെ സ്വഭാവത്തിൽ ഒത്തിരിയധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. അതുകൊണ്ട് വേണ്ട രീതിയിൽ വല്യമ്മയോടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനേട്ടേക്ക് എന്തായാലും ഇവിടെ നിന്ന് ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോവാമെന്നൊക്കെ പറയട്ടാ നീ. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് നയന അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്തായിരിക്കും അനാമികയും ജാനകിയും ഇവരുടെ സംസാരമെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് എന്ന കാര്യം നയനക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് അവർക്കിട്ടൊരു മുട്ടം പണി കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുകയാണ് നയന. എന്നിട്ട് അനാമികയും ജാനകിയും കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ നയന അങ്ങനെ പറയുന്നുണ്ട്, ആ അതിനെന്താ നാനി, നീ പറഞ്ഞത് ശരിയാണ്, നീ പറഞ്ഞതിന്റെ അപ്പുറം ഒരു വാക്കെനിക്കില്ലല്ലോ, അതുകൊണ്ട് നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ചോദിച്ചോളാം, അമ്മയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു നോക്കാം. ആദർശേട്ടന്റെ അമ്മ എന്നെ ജോലിക്ക് വിടാൻ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല, എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്നൊക്കെ പറയട്ടെ നയന. അങ്ങനെ ഇന്ന് എന്തായാലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ കാര്യം എല്ലാവർക്കും മുന്നിൽ അവതരിപ്പിക്കാമെന്നൊരു തീരുമാനമെടുക്കേണ്ട നയന. അങ്ങനെ അന്ന് ഉച്ചയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് ദേവേന്റെ അടുത്തേക്ക് നയന വരികയാണ്. എന്നിട്ട് നയന വന്നിട്ട് ദേവയാനിക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ ഇത്തിരിയൊക്കെ ഇഷ്ടം തോന്നിപ്പോവട്ടെ നയനയോട്. കാരണം അനാമിക അങ്ങോട്ടേക്ക് വന്നേ പിന്നെ അനാമികയുടെ മോശ സ്വഭാവം ഒട്ടും തന്നെ ദേവയാനിക്ക് ഇഷ്ടപ്പെടില്ല. അതുമാത്രമല്ല അനാമിക ജാനകിയും കൂടി ചേർന്നിട്ട് നയനെ ഇങ്ങനെ കണ്ടോടിട്ട് നിർത്താതെ വഴക്കൊക്കെ പറയുന്ന സമയത്ത് കാരണമില്ലാതെ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി അധിക്ഷേപിച്ച് സംസാരിക്കുന്നൊക്കെ സമയത്ത് ശരിക്കും നയനോട് ഇത്തിരി ഇങ്ങനെ സഹതാപമൊക്കെ തോന്നിപ്പോകുന്നുണ്ടോ ദേവയാനിക്ക്. തന്റെ മരുമകളെ താൻ വഴക്ക് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, പക്ഷേ മറ്റുള്ളവർ തന്റെ മരുമകളെ ഇങ്ങനെ തരം താഴ്ത്ത രീതിയിലൊക്കെ സംസാരിച്ച് വഴക്ക് പറയുന്നതൊന്നും ഉൾക്കൊള്ളാനൊന്നും ദേവയാനിക്ക് കഴിയില്ല. അങ്ങനെ ഓരോ പ്രാവശ്യം ജാനകിയും അനാമികയും ചേർന്ന് നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര ക്ഷമിച്ച് നിൽക്കുകയായിരിക്കട്ടെ, ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. എന്നിട്ട് നയനയുടെ ആ ഒരു സ്വഭാവം കണ്ടിട്ട് ദേവയാനിക്ക് പോലും സഹതാപം തോന്നിപ്പോവും. എന്നാൽ നയന അവിടെ ദേവേന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം നയന അങ്ങനെ പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്, അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ട് മാത്രമേ ഞാൻ എന്ത് കാര്യം ചെയ്യുള്ളൂ എന്നൊക്കെ പറയട്ടെ നയന. ആ സമയത്തിന്റെ ദേവേന പറയുന്നുണ്ട്, അത് നീ എന്നോട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, പറയാൻ വന്ന കാര്യം എന്താണെങ്കിലും അതങ്ങ് പറഞ്ഞാൽ മതിയെന്നും പറയും. എന്നാൽ ദേവേന ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് നയനക്കത് പറയണോ എന്നിങ്ങനെ ചിന്തയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് പറയ് പറയ് എന്നിങ്ങനെ ആക്ഷൻ കാണിച്ചു കൊടുക്കാട്ടോ അനി. അപ്പോഴേക്കും നവ്യ ഇങ്ങനെ ആക്ഷൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പറയടി പറയടി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തിന് ഇതെല്ലാം തന്നെ ജാനകിയും അനാമികയും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ നിർബന്ധം കൊണ്ട് തന്നെ നയന വീണ്ടും ഇങ്ങനെ ദേവയാണ്ട് പറയുന്നുണ്ട്, അത് ആദർശേട്ടന്റെ കമ്പനിയിലേക്ക് നല്ലൊരു ഡിസൈനർ വേണമെന്ന് ആദർശേട്ടൻ പറഞ്ഞു. എന്നോട് അങ്ങോട്ടേക്ക് ഡിസൈനറായിട്ട് പോവാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ പറഞ്ഞു, പക്ഷേ എനിക്ക് വലുത് അമ്മയുടെ സമ്മതമാണ്, അമ്മ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ആ ജോലിക്ക് പോവുള്ളൂ എന്നൊക്കെ പറയട്ടെ നയന. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് ദേവേനിക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. കാരണം അത്ര വലിയ ഉയർന്ന പദവിയിലൊന്നും നയനെ ഇരുത്താനൊന്നും ദേവേനയുടെ മനസ്സ് അനുവദിക്കുന്നില്ല. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അതിന്റെ ദേഷ്യത്തോടെ നയനെ നോക്കുന്ന സമയത്തിന് ജാനകിക്കും അത് ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. ആ സമയത്തിന് ഇതും കണ്ടുകൊണ്ട് തന്നെ ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, എന്തൊരു സംസാരമാണ് ഈ കേൾക്കുന്നത്, നിനക്കിപ്പോൾ മൂർത്തി ജ്വല്ലറിയിലെ ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോണെന്നോ? ഇപ്പൊ കണ്ടില്ലേ, ഏട്ടത്തിയുടെ വാക്കുകൾക്കൊന്നും ഇവളൊന്നും യാതൊരു വിലയും കൊടുക്കുന്നില്ല. യാതൊരു പേടിയുമില്ലാതെ അവൾ ഏട്ടത്തിയോട് ചോദിക്കാൻ വന്നിരിക്കുന്നു. ഏട്ടത്തിയുടെ പ്രതികരണം എന്താണെന്ന് അവൾക്കറിയാം. എന്നിട്ട് പോലും ഏട്ടത്തിയുടെ യാതൊരു വിലയുമില്ലാതെ ലേഡി നീ ഇപ്പൊ ഏട്ടത്തിയോടത്ത് ചോദിക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ജലജ നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ ജാനകി പറയുന്നത്, നയനെ നീ ഒരു കാര്യം ചിന്തിക്കണം. ഇത്ര കാലമായിട്ട് നീ ആദർശിന്റെ ഭാര്യയാണെങ്കിൽ പോലും ഒരിക്കലും ഒരു മരുമകൾ എന്ന സ്ഥാനമൊന്നും ഏട്ടത്തി നിനക്ക് തന്നിട്ടില്ല.
ശരിക്കും ഇവിടുത്തെ വേലക്കാരി എന്ന സ്ഥാനം പോലും തരാത്ത നിനക്ക് നീ ഇവിടെ വെറും ഒരു വീട്ടുവേല ജോലി മാത്രം ചെയ്തിട്ട് ഇവിടെ തന്നെ ഒതുങ്ങിക്കൂടിക്കോ. നീ ഒരിക്കലും അടുക്കളയിൽ നിന്ന് പുറത്തു പോവേണ്ടവളല്ല. നീ ഈ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെറും ഒരു വീട്ടുവേലക്കാരിയായിട്ട് മാത്രം ഇവിടെ ഒതുങ്ങിക്കൂടി അങ്ങ് നിന്നാ മതി. വെറും ഒരു ദരിദ്ര കുടുംബത്തിൽ കയറി വന്നിട്ട് മൂർത്തി ജ്വല്ലറി ഡിസൈനറായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ അങ്ങ് പറയാട്ടോ ജാനകി. എന്നാൽ ഇളയമയുടെ വാക്ക് കേൾക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടം വരട്ടെ നയനയ്ക്ക്. എന്നിട്ട് നയന ചോദിക്കുന്നത്, ഇളയമേ എന്താ ഇളയമ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജാനകി പറഞ്ഞിട്ട്, എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലടി, നീ എന്നോട് ഇളയമാന്ന് വിളിക്കണ്ടെന്ന് പറയും. അപ്പോഴേക്കും നവ്യക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നവ്യ പറയുന്നത്, നയനെ എന്നാ നീ ഒരു കാര്യം ചെയ്തോ, ഇനി മുതൽ നീ ഇവരെ ഇളയമാന്ന് വിളിക്കണ്ട, ജാനകി എന്ന പേരെടുത്ത് അങ്ങ് വിളിച്ചോന്ന് പറയും. അപ്പോഴേക്കും ജാനകി ഇങ്ങനെ നവ്യയോട് ദേഷ്യപ്പെടാ, വന്ന് വന്ന് ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്കറിയില്ലേ നവ്യ? ഹാ, അല്ലെങ്കിലും എങ്ങനെ അതുണ്ടാവാനാ, നിന്റെ വീട്ടിലെ കുടുംബ മഹിമ തന്നെ അതല്ലേ, അത്ര നന്നോ നീയും നിന്റെ കുടുംബത്തിലുള്ളവരും എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്തിന് നവ്യ അങ്ങ് ദേഷ്യപ്പെട്ട് പറയുന്നത്, ദേ ദേ എൻ്റെ കുടുംബത്തെ പറ്റി പറഞ്ഞ നിങ്ങളോട് ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പോലും അറിയില്ല. അതെ, ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കാന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ കുടുംബത്തിൽ കയറി നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ കയറി മാത്രം അങ്ങ് കളിച്ചാൽ മതിയെന്നും പറയാണ്. എന്നാൽ നവ്യ തന്നോട് ഇങ്ങനെ ധിക്കാരത്തോടു കൂടി സംസാരിക്കുന്നത് കേട്ടിട്ട് ജാനകിയൊക്കെ അങ്ങ് പേടിയാന്നിട്ട് ജാനകിയൊന്നും മിണ്ടാതെ നിൽക്കട്ടോ. ആ സമയത്തിന് ഇളയച്ചൻ അജയൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഹാ അല്ലെങ്കിലും എങ്ങനെ എന്ത് എപ്പോൾ ആർക്ക് എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് നവ്യമോൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജാനകിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് തൻ്റെ ഭർത്താവിനെ അജയേട്ടൻ ഇങ്ങനെ തുറപ്പിച്ച് നോക്കാട്ടോ. അപ്പോഴേക്കും നയന വീണ്ടും ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ എനിക്ക് അമ്മയുടെ മറുപടി കിട്ടണം. അമ്മയുടെ മറുപടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരിക്കലും ഞാൻ ആ ഡിസൈനറായിട്ട് അങ്ങോട്ടേക്ക് പോവുമെന്നല്ല പറഞ്ഞത്, ഞാൻ അങ്ങോട്ടേക്ക് പോവട്ടെ എന്നാ ചോദിച്ചത്. ഇളയമയും ജാനകി അപ്പച്ചിയും ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും എൻ്റെ അമ്മയുടെ സമ്മതമില്ലാതെ ഞാൻ ഇവിടെ നിന്ന് ജോലിക്ക് പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ജോലിക്ക് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയോട് ഞാൻ ഇവിടെ നിന്ന് പോവട്ടെ എന്ന് മാത്രമാണ് ചോദിച്ചത്. എൻ്റെ അമ്മയുടെ സമ്മതമില്ലെങ്കിലും ഒരിക്കലും ഞാൻ ഈ ജോലിക്ക് പോവില്ല എന്നും പറയുന്നുണ്ട് നയന. ആ സമയത്തിന് ജാനകി പറയുന്നതിന് വേണ്ടടി നിർത്ത്, നീ കൂടുതലൊന്നും അങ്ങ് സംസാരിക്കണ്ട. എന്നാൽ ഈ സമയത്ത് ജാനകി അവിടെ അനാമികയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുന്ന നയനയോട് ഇങ്ങനെ പുച്ഛഭാവത്തോടു കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ദേവേനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജാനകി പറയുന്നത്, അതെ നീ കൂടുതലൊന്നും അങ്ങ് സംസാരിക്കാതെ, മൂർത്തി ജ്വല്ലറിയിലെ വലിയ ഡിസൈനറായിട്ട് ഇരിക്കാനുള്ള അർഹതയൊന്നും ഒരിക്കലും നിനക്കില്ല. അതുകൊണ്ട് നീ ഇവിടുത്തെ അടുക്കള പണി മാത്രം ചെയ്തിട്ട് ഇവിടെ ഒരു വീട്ടുവേലക്കാരിയുടെ ജോലി മാത്രം ഏറ്റെടുത്താൽ മതി എന്നൊക്കെ പറയും. എന്താടി നോക്കി നിൽക്കുന്നത്, അടുക്കളയിൽ ഇഷ്ടംപോലെ പാത്രം കഴുകാണ്ട് അത് പോയിട്ട് അങ്ങ് കഴുകു. എടി വേലക്കാരി, ഇവിടെ നിന്നിങ്ങനെ വായം പൊളിച്ച് നോക്കി നിൽക്കാതെ ഇവിടെ നിന്നങ്ങ് പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയോട് ഇങ്ങനെ ദേഷ്യപ്പെടാട്ട ജാനകി. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര സങ്കടമായിട്ട് നയന പൊട്ടിക്കാരൻ അവിടെ നിന്ന് അടുക്കളയിലേക്ക് അങ്ങ് പോകുന്ന സമയത്ത് തന്നെ ജാനകിയും അനാമികയും ഇങ്ങനെ പരസ്പരം നോക്കി നിന്നിങ്ങനെ ചിരിക്കാണ്. ജലജക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന അനിക്കും നവ്യക്കും ഭയങ്കര സങ്കടം വരികയാണ്. കാരണം ഇത്രയും ആൾക്കാർ കണ്ടു നിന്നിട്ടും ആരും ഒന്നും പ്രതികരിച്ചില്ല. നയനേച്ചിക്ക് വേണ്ടിയിട്ട് ആരും തന്നെ ശബ്ദമുയർത്തിയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും അനി. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മുത്തശ്ശനാവട്ടെ ഒരു ഉറച്ച തീരുമാനത്തിലായിരിക്കും. ദേവേണ്ട മനസ്സിളകണമെന്ന് ചിന്തിച്ചു കൊണ്ടായിരിക്കട്ടെ നയനെ ഇങ്ങനെ കുത്തി നോവിക്കുന്നത് കണ്ടിട്ട് പോലും മുത്തശ്ശിയും മുത്തശ്ശനും ഒന്നും തന്നെ പ്രതികരിക്കാത്തത്. കുറച്ചെങ്കിലും നയനോട് സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്ന സത്യമൊക്കെ മുത്തശ്ശന് മനസ്സിലാവും. അതുകൊണ്ട് ദേവേനെ തന്നെ ചുട്ട മറുപടി കണക്കിന് കൊടുത്തോളും എന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കട്ടെ മുത്തശ്ശൻ.
അങ്ങനെ നയനാവട്ടെ ഈ സമയത്ത് പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞിങ്ങനെ അടുക്കളയിലേക്ക് അങ്ങ് പോകുന്ന സമയത്ത് ദേവേന്റെ മനസ്സങ്ങ് ഉടഞ്ഞു പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് ദേവേനെ എഴുന്നേറ്റ് കൊണ്ട് തന്നെ പറയുന്നത്, നയനെ നീ അവിടെ നിന്ന് നിന്നേ. എന്നാൽ ദേവയാനി ഇങ്ങനെ നയനെ വിളിക്കുന്ന സമയത്ത് ജാനകിക്കും ജലജയ്ക്കും അനാമികക്കും ശരിക്കും അതൊരു അടി കിട്ടിയതുപോലെയാവാണ്. അങ്ങനെ എന്തിനായിരിക്കും ദേവയാനി നയനെ വിളിച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്തിന് നയന അവിടെ കണ്ണൊക്കെ തുടച്ചുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ തിരിച്ചു നടന്നു വരുന്നുണ്ട്. എന്നിട്ട് നയന വന്ന് ചോദിക്കുന്നുണ്ട്, എന്താമേ എന്താമേ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, അതെ നിനക്ക് എന്റെ സമ്മതമല്ലേ വേണ്ടത്? നാളെ മുതൽ നീ നമ്മുടെ കമ്പനിയിലേക്ക് മൂർത്തി ജ്വല്ലറിയിലേക്ക് മെയിൻ ഡിസൈനറായിട്ട് ആദർശിന്റെ കൂടെ ജോലിക്ക് പോകണമെന്നങ്ങ് പറയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര അങ്ങ് സന്തോഷമാവുന്നുണ്ടെങ്കിലും ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ വീട്ടിലെ എല്ലാ വേലയും ചെയ്യേണ്ടത് അവളല്ലേ? അവളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും? അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ നിർത്ത്, ഇത് എന്റെ മരുമകളാണ്. എന്റെ മരുമകളുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. നിന്റെ മരുമകൾക്ക് നീ വീട്ടുവേലയോ അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിൽ കൊടുത്തോളൂ. ഇതെന്റെ മരുമകളാണ്, എന്റെ മോൻ ആദർശിന്റെ ഭാര്യയാണിത്. അതുകൊണ്ട് തന്നെ എന്റെ മരുമകൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എന്റെ മരുമകൾ ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത് എന്നൊന്നും തീരുമാനിക്കുന്നത് നീയല്ല. പിന്നെ ഇവളെല്ലാവരും ചേർന്നിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടിട്ട് സഹിച്ചു നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. എന്ത് തന്നെ പറഞ്ഞാലും നയന നല്ല കഴിവുള്ള കുട്ടിയാണ്. അവൾ ഇന്റർനാഷണൽ കമ്പനിയിലാണ് അവളുടെ ഡിസൈനിങ്ങിന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. അവൾക്ക് നന്നായിട്ട് വരക്കാൻ കഴിയും. അത്രയും നല്ല ഡിസൈൻ തന്നെയാണ് അവൾ വരച്ചേക്കുന്നത്. അല്ലാതെ മറ്റു മരുമക്കളെ പോലെ ഇവിടെ അടുക്കളയിൽ കടന്നിട്ട് ഇങ്ങനെ കരിയും പുകയും കടന്നിട്ട് കഴിയാനുള്ളതല്ല നയനയുടെ ജീവിതം എന്നൊക്കെ അങ്ങ് പറയാട്ടോ ദേവയാനി. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര സന്തോഷമാവാണ്. കാരണം താൻ ഇത്ര കാലം ആഗ്രഹിച്ചതുപോലെ തന്നെ തന്റെ അമ്മായിമ്മ തന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് ചിന്തിച്ച് ഭയങ്കര സന്തോഷത്തിലായിരിക്കട്ടോ നയന. ഈ സമയത്തിന് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് മുത്തശ്ശൻ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് അങ്ങ് കൈയടിക്കുക. എന്നാൽ ഈ സമയത്ത് അനിക്കാവട്ടെ ഭയങ്കര സന്തോഷമായിട്ട് അനി ഇങ്ങനെ കൈയടിക്കാൻ തുടങ്ങുന്ന സമയത്ത് അനാമിക്കൊക്കെ അങ്ങ് ദേഷ്യം വന്നിട്ട് അനിയെ ഇങ്ങനെ നോക്കുമായിരിക്കും. എന്നിട്ട് ജാനകിയോടായിട്ട് വീണ്ടും ദേവയാനി പറഞ്ഞിട്ട്, ജാനകി ഒരു കാര്യം കൂടി നീ അറിഞ്ഞോ, നീ എങ്ങാനും ഇനി എന്റെ മരുമകളെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് വെറുതെ നോക്കി നിൽക്കുമെന്നൊന്നും നീ കരുതൻ. എന്നാൽ ദേവേന്റെ ഈ ഒരു മറുപടിയോട് കൂടെ അങ്ങനെ ജാനകി ആവട്ടെ ദേവേണ്ടയും അതുപോലെ തന്നെ അനാമികയുടെ അഹങ്കാരം അങ്ങ് തീർത്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശിക്കും മുത്തശ്ശനാവട്ടെ ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് ദേവേണ്ടോ പറയുന്നുണ്ട്, ദേവയാനി ഒത്തിരിയധികം സന്തോഷമായി മോൾ, എന്നെങ്കിലും ഒരു ദിവസം നീ നയനയുടെ കഴിവ് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു തന്നെയാണ് ഞങ്ങൾ ഇത്ര കാലം കാത്തിരുന്നത്. ഇനിയെങ്കിലും നയനമോളുടെ നന്മ നീ മനസ്സിലാക്കണം. ഒരിത്തിരി സ്നേഹമെങ്കിലും നീ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ 100 ഇരട്ടി സ്നേഹം നിനക്ക് അവൾ തിരിച്ചു തരും. ഇനി ഏതായാലും എന്റെ കൊച്ചുമക്കളുടെ ജീവിതമൊക്കെ നല്ല രീതിക്കായാലോ എന്നൊക്കെ ചിന്തിച്ച് എനിക്ക് സന്തോഷത്തോടെ കണ്ണടക്കാമെന്നൊക്കെ മുത്തശ്ശൻ പറയുന്ന സമയത്ത് ശരിക്കും ദേവയാനിക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ നയന വന്നിട്ട് thanks അമ്മ എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനായിട്ട് ഭയങ്കര ഇഷ്ടത്തോടു കൂടെ നയനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു അടിപൊളി സീനൊക്കെ ഉണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.